നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വ്യാജ വോട്ടാണെന്ന് palakkad ടെ പ്രധാന വിഷയം. മണ്ഡലത്തിൽ 2700 വ്യാജ വോട്ടുണ്ടെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. അതീവ ഗുരുതരമാണെന്നാണ് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu വ്യക്തമാക്കിയത്. വ്യാജ വോട്ടിനെ പറ്റി അന്വേഷിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെയും CPM സ്വാഗതം ചെയ്തു. എന്നാൽ അന്വേഷണം പ്രഹസനമാകാൻ പാടില്ല എന്നാണ് CPMന്റെ നിലപാട്. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രചാരണം സമാപിക്കുന്ന ദിവസം ശക്തമായ സമരത്തിലേക്ക് പോകാനാണ് തീരുമാനമെന്നും EN Suresh Babu വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണിത്. കോൺഗ്രസ് BJP നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഇത് നടന്നിട്ടുള്ളത്. കോൺഗ്രസും BJPയും തൃശൂർ മാതൃകയാക്കുകയാണ്. വ്യാജ വോട്ടിന് പിന്നിൽ പ്രതിപക്ഷ നേതാവും ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റഡി ക്ലാസ്സിൽ നിന്നാണ് ഇതൊക്കെ പഠിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലാണ് വ്യാജ വോട്ട് ചോർന്നത്. യൂത്ത് കോൺഗ്രസ് വ്യാജ ID card സംഘം palakkad തമ്പടിച്ചിരിക്കുകയാണെന്നും ഈ അധാർമിക രീതികളൊന്നും palakkad ഇന് പരിചയമുള്ളതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി BLOമാരിൽ നിന്നും വിശദീകരണം തേടി. ഇരട്ട വോട്ട് വോട്ടെടുപ്പ് ദിവസം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ കരുതൽ നടപടി വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശമുണ്ട്. BJP ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന് പാമ്പാടിയിലും palakkad ഉം വോട്ടുണ്ടെന്ന് കോൺഗ്രസ് ആരോപണം NDA സ്ഥാനാർത്ഥി C Krishnakumar സമ്മതിച്ചു കഴിഞ്ഞു. LDF സ്ഥാനാർത്ഥി ഡോക്ടർ P സരിന് palakkad വോട്ടുള്ളത് UDFും BJPയും പ്രചാരണ വിഷയമാക്കുന്നുണ്ട്. എന്നാൽ സരിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് വോട്ട് ചോർന്നിരിക്കുന്നത് എന്നാണ് CPMന്റെ വിശദീകരണം.